വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചന ഭാഗം. വചനം ഇപ്രകാരമാണ് പറയുക: അതിനുശേഷം അവൻ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് വചനം പഠിപ്പിക്കുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്തു. തൊട്ടടുത്ത് വരുന്ന വചനഭാഗം നാം ധ്യാനിക്കേണ്ടതാണ്. 12 പേരും അവനോടൊപ്പമുണ്ടായിരുന്നു. ഒപ്പമാകുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിത മേഖലയിൽ ഈ ഒപ്പമാകുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? അപ്പസ്തോലന്മാർ 12 പേരും ഈശോയുടെ കൂടെ ആയിരുന്നപ്പോൾ അവർക്കൊരുപാട് സൗഭാഗ്യവും സമൃദ്ധിയുമൊക്കെയായിരുന്നു. ഒരുപാട് അടയാളങ്ങളും അത്ഭുതങ്ങളുമൊക്കെ ദർശിക്കുവാനായിട്ട് അവർക്ക് സഹായമായിട്ടുമുണ്ട്. ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നിന്ന് ദൃഷ്ടി മാറ്റിയപ്പോഴാണ്, അവൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ദൂരേക്ക് മാറിയപ്പോഴാണ് പതിയെ പതിയെ അവരുടെ ജീവിതത്തിൽ സ്വാർത്ഥത കടന്നു വന്നതും അതെല്ലാം സങ്കടത്തിന് കാരണമായതും. വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഇന്ന് ക്രിസ്തുവിൻ്റെ കൂടെയാകണമെന്ന്. ദൃഷ്ടി അവനിൽ മാത്രം പതിപ്പിച്ചുകൊണ്ട് ലോകം സമ്മാനിക്കുന്ന മറ്റ് കാഴ്ചകളിലേക്ക്, കേൾവികളിലേക്ക് പോവാതെ ക്രിസ്തീയ ദർശനങ്ങൾ മാത്രം ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ, അതായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ തീരുമാനവും. കാരുണ്യവാനായ ഈശോയുടെ സന്നിധിയോട് ചേർന്നിരുന്നു കൊണ്ട്, അവനോടൊപ്പമായിരുന്നു കൊണ്ട്, ആലോചന ചോദിച്ചുകൊണ്ട് ഓരോ ദിനത്തെയും പവിത്രമാക്കുവാൻ പരിശ്രമിക്കാം. ആത്മാവിൻ്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോഴാണ് ദൈനംദിന ക്രമങ്ങൾ നന്മയുടേതായിട്ട് മാറ്റപ്പെടുക. സുഖദുഃഖ സമ്മിശ്രമായ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു സാന്നിധ്യം കൂടെ ഉണ്ടാകുമ്പോൾ എല്ലാം ശുഭകരമായിട്ട് പര്യവസാനിക്കും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.